BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് പ്രവേശനോത്സവം ആഘോഷമാക്കി പാണ്ടിക്കാട്ടെ വിദ്യാലയങ്ങൾ. താളമേളവും മധുരവിതരണവും കലാപരിപാടികളുമായി കുഞ്ഞു നവാഗതർക്ക് വിദ്യാലയങ്ങളിൽ സ്വാഗതമൊരുക്കി. പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിൽ താളമേളവും welcome ഡാൻസും മധുരവിതരണവുമായി കുഞ്ഞ് നവാഗതർക്ക് സ്വാഗതമൊരുക്കി. പ്രധാനാധ്യാപകൻ M T Ali, PTA president Dhanesh, vice president Mujeeb Kinattingal, BRC trainer Shameem Ali, winners club secretary Suhail, Rafiq, Shihab, Rahoof, Firoz, PTA, SMC, mother PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. തമ്പാനങ്ങാടി പൂന്താനം വിദ്യാപീഠത്തിൽ നടന്ന പ്രവേശനോത്സവം റിട്ടയർഡ് അധ്യാപകരായ ഹരി, സുമതി എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയ പ്രസിഡന്റ് എം പി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക ദീപ പ്രമോദ്, ജയരാമൻ, ബൽദേവൻ, കെ കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവത്തിൽ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ അവതരിപ്പിച്ച കലാപരിപാടികൾ, മധുരവിതരണം എന്നിവ നടന്നു.
CDS chairperson Shalini Valarad അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വൈസ് ചെയർപേഴ്സൺ നസീറ, പ്രധാനാധ്യാപിക ബിഷിത, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ, കരിമ്പിൽ അബു, വിശ്വനാഥൻ, CDS മെമ്പർമാരായ കോമള, സക്കീന, ദേവകി, ശാലിനി, സമീറ, ഹഫ്സ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.